ഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരവ ഗലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മയെ ഇങ്ങോട്ട് സ്തുതിക്കുമ്പോ പട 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 പടയും ശബ്ദം കേൾക്കുകയാണ്. ആ നാലുകെട്ടിനകത്ത് സ്വർണ്ണ നെല്ലിക്ക കൊണ്ട് നിറഞ്ഞു. ഒരു നിമിഷം മതി ഈ അമ്മയ്ക്ക് ലക്ഷ്മിയായി മാറാൻ. അമ്മയ്ക്ക് ഒരു പിശുക്കൂല്ല, നമുക്കേ പിശുക്കുള്ളൂ അല്ലേ? ഒരു വാർപ്പ് കൊണ്ട് വെച്ചിട്ട് അതിൽ ഭണ്ഡാരത്തിലിട്ടോളൂ പറഞ്ഞാൽ നമ്മൾ 100 രൂപ ഇതിലൊക്കെ ഇടും. അപ്പൊ അമ്മ എന്ത് പറ്റി വെക്ക്, 80 രൂപ അതിൽ നിൽക്കും. അതിൻ്റെ കൂടെ ഒരു 20 കൂടി വന്നാൽ ചിലപ്പോൾ അമ്മ ഭയങ്കരമാണ്.
ഈ ശ്ലോകം എടുത്തുണ്ടോ? ഈ ശ്ലോകം എടുത്തുണ്ടോ?
നമ്മളെങ്ങനെയാണ്? പക്ഷെ ഭഗവതിക്ക് കണക്കില്ല, കണ്ണന് കണക്കില്ല കൊടുക്കണേന്, എല്ലാത്തിനും അപ്പുറത്താണ്. കാലദേശാവധിഭ്യ നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരാള് വഴിയിൽ നിന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു അത്രേ, കണ്ണാ എനിക്ക് പോണ വഴിക്ക് വഴി കിടന്ന് ഒരു 50,000 രൂപ കിട്ടിയാൽ 25,000 രൂപ എൻ്റെ ഗുരുവായൂരപ്പന്. തിരിഞ്ഞു നോക്കിയപ്പോ വഴിയിൽ പേഴ്സ് കിടക്കുന്നു. ഇത് പറഞ്ഞ് തീരല്ല പേഴ്സാണ്. സങ്കടമാണ് തോന്നിയത്. ഇത് നോക്കുമ്പോഴായിരുന്നു ആ പേഴ്സിൽ 50,000 രൂപ കൊണ്ട് കൊടുക്കട്ടെ 25,000. എന്തിനാ മനുഷ്യനെ കഷ്ടമാണ്.
ചൊവ്വാഴ്ച ലളിതാ സഹസ്രനാമം മറക്കണ്ട.
പേഴ്സ് എടുത്തു, സൈഡിലേക്ക് ഭാരം കണ്ടു
വൈകുന്നേരം ഉണ്ടോ? 5 മണിക്ക്.
25,000 കഴിഞ്ഞപ്പോൾ സങ്കടം കൂടി. പക്ഷെ അദ്ദേഹം ഒരു കുമ്പാരം കണ്ടെത്തി.